എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
പട്ടാപ്പകലും അനാശാസ്യത്തിന്റെയും മയക്കുമരുന്ന് ഉപയോഗത്തിന്റെയും കേന്ദ്രമായി തിരൂരിലെ പഴയ റെയിൽവേ ക്വാർട്ടേഴ്സ് ഭൂമി. നഗരഹൃദയത്തിലെ ഈ മയക്കുമരുന്ന് അനാശാസ്യ കേന്ദ്രം കണ്ടിട്ടും നടപടിയെടുക്കാതെ റെയിൽവേയും പോലീസും കണ്ണടയ്ക്കുകയാണ്. കാടുപിടിച്ചു കിടക്കുന്ന ലഹരി കേന്ദ്രത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
തിരൂർ റെയിൽവേ സ്റ്റേഷന് കിഴക്ക് വശത്തെ പഴയ റെയിൽവേ സ്റ്റേഷൻ ക്വാർട്ടേഴ്സ് ഭൂമിയാണ് മയക്കുമരുന്ന് അനാശാസ്യ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. റെയിൽവേ ക്വാർട്ടേഴ്സ് ജീർണിച്ചതിനാൽ ഈ പ്രദേശത്ത് താമസക്കാർ കുറവാണ്. ആളില്ലാത്ത ജീർണിച്ച കെട്ടിടങ്ങളും വൻ കാടുമാണ് സാമൂഹ്യ വിരുദ്ധർ താവളമാക്കിയിരിക്കുന്നത്. പകൽ സമയത്ത് പോലും ഈ കേന്ദ്രങ്ങളിലേക്ക് ലഹരി മരുന്നിനായി വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും എത്തുന്നതും പതിവാണ്.
രാവിലെ തുടങ്ങും, എട്ട് മണിക്ക് തുടങ്ങുമ്പോഴാണ് ഈ കഞ്ചാവ് കച്ചവടം, പിള്ളേരെ കൊണ്ടുവരിക, പിള്ളേർക്ക് സ്കൂൾ കുട്ടികൾ, എല്ലാ പരിപാടികളും ഉണ്ട്. അതായത് പതിനാറ് പതിനേഴ് വയസ്സായ കുട്ടികൾ സിസ്റ്റർ വിൽക്കും. ഇവിടെ സിസ്റ്റർ വിൽക്കുന്ന കടയുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു കട, കുട്ടിക്ക് സിസ്റ്റർ കൊടുക്കും. പിന്നെ ഇതിന് പോയി ഉള്ളിലേക്ക് പോക്കണം അവർ. അതിനോട് അവിടെ എല്ലാ തമ്മാടത്തിനും. അപ്പോൾ അവിടെ ബീറിൻ്റെ കുപ്പിയൊക്കെ ഇങ്ങനെ കണ്ടല്ലോ, ബീറിൻ്റെ കുപ്പി, കോണ്ടം, പല എന്തൊക്കെയാ പരിപാടികളൊക്കെ അവിടെ നടക്കുന്നത്. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഫുള്ള് കഞ്ചാവ്. പിന്നെ ഇവിടുത്തെ മാന്യന്മാർ തന്നെ, നമ്മൾ ആളെടുത്ത് പറഞ്ഞൊന്നുമില്ല, ഒരുപാട് മാന്യന്മാർ ഇവിടെ വന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ഫോട്ടോ എടുത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തന്നെ അതിന് മോശം കിട്ടും.
കഞ്ചാവും എം ഡി എമ്മും അടക്കമുള്ള വൻ മാരക ലഹരി മരുന്നുകളും ഇവിടെ വൻ തോതിലാണ് വിതരണം ചെയ്യുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെ വലയിലാക്കാനായി ഒരു ഗൂഢസംഘം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിൽ വ്യാപാരം നടക്കുന്ന ഗൾഫ് മാർക്കറ്റിൻ്റെ പരിസരത്താണ്. റെയിൽവേ ഗുഡ് ഷെഡ് റോഡ് എന്ന് പറയും. ഈ ഗുഡ് ഷെഡ് റോഡിനോട് സമാനമായി നിരവധി കുടുംബങ്ങളാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതോടൊപ്പം അതിനെ തടയാൻ പറ്റാത്ത റെയിൽവേ പിന്നെ അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്ക് തടയിടണം. ഇതൊക്കെ ഇതിനൊക്കെ സമര സമരവുമായി മുന്നോട്ട് പോകാനാണ് ഈ പ്രദേശവാസികളുടെ തീരുമാനം.
പത്തിലേറെ മയക്കുമരുന്ന് ഏജന്റുമാർ ഈ പ്രദേശം താവളമാക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു.